ഈ കൊക്കക്കോള, പെപ്സി ഒക്കെ പോലെ ആൾക്കാരുടെ ഇടയിൽ പോപ്പുലർ ആയ ഒരു ബ്രാൻഡാണ് ഈ റെഡ് ബുൾ എന്ന് പറയുന്നത്. ഒരു എനർജി ഡ്രിങ്ക് ആണ് അല്ലേ? അപ്പോൾ അവർ യൂസ് ചെയ്ത ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ് ഇപ്പൊ ഞാൻ പറയാൻ പോണത്. അതായത് ഒരു സമയത്ത് ഈ ലണ്ടനിൽ പബ്ബിൽ അതുപോലെ തന്നെ കോളേജ് ക്യാമ്പസിലൊക്കെ ഇവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഈ എനർജി ഡ്രിങ്ക്, അതായത് റെഡ് ബുള്ളിന്റെ ക്യാൻസ്, അതൊക്കെ അവരിങ്ങനെ അതായത് ക്രഷ് ചെയ്ത് ഡംപ് ചെയ്യാൻ തുടങ്ങി ഇങ്ങനെ വേസ്റ്റ് ബാസ്ക്കറ്റിലൊക്കെ.
അലൂമിനിയം ക്യാൻസ് ആണ് ഉണ്ടാവുക റെഡ് ബുൾ. ക്രഷ് ചെയ്തിട്ട് എല്ലാ
അപ്പൊ ഈ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും ഇതെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
യൂസ് ചെയ്യണം. പിന്നെ മാത്രമല്ല ഓരോ അഡ്വർടൈസ്മെന്റ്സും കൊടുക്കാൻ തുടങ്ങി വോൾസിലൊക്കെ.
ആ വോൾസിലൊക്കെ ആഡ് കൊടുക്കാൻ തുടങ്ങി.
അപ്പോൾ എല്ലാവർക്കും ഒരു ഫോമോ വരാൻ തുടങ്ങി, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നുള്ളൊരു സാധനം വരാൻ തുടങ്ങി. എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യില്ല, ആ ഒരു സാധനം വരാൻ തുടങ്ങി.
ആ
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ടൈമിൽ ഡ്രീം കേക്ക് ഒക്കെ ഇറങ്ങിയ ടൈമിൽ നമുക്കുണ്ടായിരുന്നു എന്താ ഈ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ ആ ട്രെൻഡിങ്ങിനൊപ്പം പോകണം എന്നുള്ള ഒരു സാധനം, ഒരു പോപ്പുലാരിറ്റി ബയാസ് ഉണ്ട് നമുക്ക്.
ഉം. കഴിച്ചു നോക്കണം എന്നുള്ളൊരു.
അപ്പോൾ ആ ട്രെൻഡിങ്ങിനൊപ്പം പോകണം എന്നുള്ള ഒരു സാധനം കൂടി വന്നപ്പോൾ ഈ റെഡ് ബുൾ എല്ലാവരും എന്തായി മേടിക്കാനും കുടിക്കാനും അതൊരു ഭയങ്കര ഒരു സംഭവമായിട്ട് കാണാൻ വേണ്ടി തുടങ്ങി.
ഉം. അപ്പം ഓരോ ബ്രാൻഡ്സിനും യൂണീക്ക് ആയിട്ടുള്ള ഓരോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഉണ്ട്.
മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഉണ്ട്. ഇപ്പം ഇത് ഈ റെഡ് ബുൾ എന്ന് പറയുന്നത് ആകെ 36 ഇയേഴ്സ് ഒക്കെ ആയിട്ടുള്ളൂ ഇപ്പം വന്നിട്ട്.
ഉം.
ബാക്കിയുള്ള കൊക്കക്കോള, പെപ്സി ഒക്കെ 100 ഇയേഴ്സ് അങ്ങനെ കുറേ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഓരിപ്പോൾ മാർക്കറ്റിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ റെഡ് ബുൾ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്താനുള്ള ഒരു റീസൺ തന്നെ ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്.
സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട്
നമ്മളെ ചാനലായ Kenme Digital Academy subscribe ചെയ്യും.